ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം നടന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു കൊട്ടക്കിണറുണ്ടല്ലോ, ആളൊഴിഞ്ഞ് പറമ്പിലുള്ളൊരു കിണറാണ്. അപ്പോൾ അതിൽ നിന്ന് ഭയങ്കര സൗണ്ട് കേട്ടിട്ട് നമ്മൾ നോക്കിയതാണ്. സൗണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ വല്ലാതൊരു കൂക്കൽ, എന്താ സൗണ്ട് എന്ന് തന്നെ അറിയാതെ നമ്മൾ പോയി നോക്കുമ്പോഴാണ് കണ്ടത് ഒരു നായി കിണറ്റിൽ വീണിട്ടാണുള്ളത്. അങ്ങനെ ഹസ്ബൻഡും ബ്രദറിലോയും കൂടി രക്ഷിക്കാൻ വേണ്ടി നോക്കിയാണ് കേട്ടോ നായിനെ. അപ്പം ആളൊഴിഞ്ഞ പറമ്പായത് തന്നെ ഒന്നും സംഭവമൊന്നുമില്ല, നമ്മളെ കയ്യിലും എക്യുപ്മെൻറ്റ്സൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം കിണറിലാണെങ്കിൽ ഫുള്ള് വെള്ളമാണ് കേട്ടോ, ഒരു പടിയും കൂടെ വെള്ളം നിറയാനില്ല, ആ ഒരു അവസ്ഥയിലാണ് കിണർ.
കുറച്ച് വെള്ളം അല്ലേ? കുറച്ച് വെള്ളം.
നായക്കാണെങ്കിൽ മുകളിലേക്ക് കയറാനും പറ്റുന്നില്ല. അപ്പം അതിങ്ങനെ വല്ലാതെ ഊരിയിട്ടിട്ടൊരു സൗണ്ട് ആക്കുന്നുണ്ട്. നായനെ കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത് നമ്മളെ വീട്ടിലെ മുയലിനെയും കോഴീനെയും ഒക്കെ കൊന്ന നാല് നായ്കളിൽ ഒരാളാണ് കേട്ടോ ഇവൻ.
പടച്ചോനെ. ഇല്ല.
അപ്പോൾ ഇവനെന്തായാലും നമ്മൾ ഒരുപാട് ഹസ്ബൻഡും ബ്രദറിനെയും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് ഇവനെ കയറ്റിയെടുത്തത്. ഒരുപാട് പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഓല വെച്ചിട്ട് അതിനെ കരയിലേക്ക് കയറ്റിയെടുത്തത്.
അതാ തൊണ്ടാർക്കുന്നു. അത് വിളിക്കുന്നുണ്ടോ? മറ്റേ ചങ്ങോട്ട് വാ. പാസ്സാക്കാൻ. വീഡിയോസ്.
ഈനെ പോലെ ഇങ്ങക്കിനെ അടുത്ത.